എന്തൊരു കോട്ടാവി. എന്താ വീഡിയോ എടുക്കാണ്?
ഇന്ന് ഓനെ പുറത്ത് കൊണ്ടുപോകാന്ന് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ കേട്ടോ. അതിന് ശേഷം എന്റെ പിന്നാലെ ഒന്നും മാറുന്നില്ല. ഞാൻ എവിടെ പോകണ്ട അവിടെ ഉണ്ടാവും അപ്പൂസ്.
പോയിക്കോ, അന്നെ കൊണ്ടുപോകും പുറത്തേക്കേ. ഇജ്ജ് പോണില്ലേ? വിഷ്ണുവിന്റെ ഒപ്പം പോണില്ലേ? ഒപ്പം പോവും.
ഇത് സ്റ്റക്കായത്.
വേഗം പോയിക്കോ.
നിലവുണ്ടോ, നെഞ്ചുണ്ടോ, കണ്ണുണ്ടോ? വാ, ഓടി വാ. വാ. അംബാനി, നമുക്ക് ഞാനൊരു ഉമ്മ കൊടുത്ത ഡബിൾ സ്ട്രോങ്ങിൽ ഇങ്ങോട്ട് തരാം. ഏ ഏ എന്നാ വാ, ഒന്നുകൂടി ഒന്നുകൂടി. എന്താണ്? ഞാൻ അതിന്റെ പിന്നാലെ മാറുന്നില്ല. എവിടേക്കൊക്കെ പോവാണ്? അവിടെ കിണറ്. പുറത്ത് നല്ല മഴയാണ്. അപ്പോ സത്തേ, അപ്പു സത്തേ, വണ്ടി വാ, വണ്ടി വാ, വാ. നോക്കി. കേറാൻ നിന്നോളൂ. അപ്പൊ യോ മുന്നിലെത്തി. ഞാനല്ല, ഞാനല്ല. അല്ലെങ്കിൽ ഇതൊന്ന് കേറി വരാം അല്ലേ? ഇങ്ങട്ടാ. അല്ലി ഇന്ന് വേണ്ട, അല്ലെങ്കിൽ പിന്നെ പോവാ. അല്ലെങ്കിൽ ഒന്ന് കേറി വരാം അല്ലേ? അല്ലെങ്കിൽ ഒന്ന് കേറി വരാം. അല്ലെങ്കിൽ ഒന്ന് കേറി കേറാ, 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 കേറാ.
ഇനി ഇനി എനക്ക് കടിയാണ്. ആ ആ കുറച്ചു നേരെ ജോനടങ്ങാറാക്കണം.
കേറാൻ വേണ്ടിട്ട്. അല്ലെ പിന്നെ ആക്കല്ലേ. ആ ആ നീ ഇറങ്ങി മതിയോട്ടേക്ക്. കേറി കേറി കേറി. ഈ പറഞ്ഞ നല്ല തെറി കേട്ടോ. അല്ലെ പിന്നെ പോവാ. അല്ലേ? വേണ്ട, വേണ്ട, പോ, പോ, പോ. അങ്ങോട്ട് പോ. കേറ് കേറ്, അങ്ങോട്ട് കേറ്. കേറാ. ഇല്ല.
ഉച്ച തെറിയാണ്. എന്നാ പോവാ, തല കേറ്. റിവേഴ്സ് ഇട്. റിവേഴ്സ് കയറാൻ റിവേഴ്സ് കേറ്.
അങ്ങനെ കേറുക, അങ്ങനെ കേറുക.
അല്ലെങ്കിൽ പിന്നാക്കാം അല്ലേ? അല്ലെങ്കിൽ പിന്നാക്കാം അല്ലേ?
ഇനി അനക്ക് ഓനെ ഇറങ്ങിയാല് അനക്ക് വിവരം ഓനെ അറിയിച്ചു തരും. ആ
അല്ലെ പിന്നാക്കാം. അല്ല, ഇനി നല്ല കടി ഇട്ടിട്ടോ അപ്പൂസിന്റെ ഉറപ്പാണ്. അല്ലെ പിന്നാക്കാം. അല്ലെ വേണ്ട, അല്ലെ വേണ്ട, പോ പോ പോ.
വാണ്ടടാ, വാണ്ട, എന്റെ കുട്ടി കുഴങ്ങി.
ആണ്ട പോ അമ്പാനിന്ന് പോ പോ. പൊട്ടന് റിവേഴ്സ് കയറാൻ അറിയില്ല.
കേറിക്കോ കേറിക്കോ കേറിക്കോ.
അല്ലെ പിന്നാക്കാം. ആ കടിക്കില്ല കടിക്കില്ല കടിക്കില്ല. ആ പോവാ പോവാ. ഇനി കേറാ, ഇനി കേറാ, ഇനി കേറാ, ഇനി കേറാ.
കൊടുക്ക് കൊടുക്ക്, കടിക്ക് കടിക്ക് കടിക്ക്, കടിച്ചോ കടിച്ചോ കടിച്ചോ, കൊടുക്ക് കടി.
പോവാ.
ആ എന്താ എന്റെ കൂട്ടനെ പൊട്ടനാക്കുക? അല്ല എത്ര
എന്നാ കേറാ, വാ വാ. ആ ആ
ഇനി ഇജ്ജാദ്യം കേറുന്നിട്ട് ഓൻ കേറും. ആ
കേറണ്ട. ആണെങ്കിൽ ഇനി അവനെ പൊട്ടനാക്കണ്ട.
ആ ഞാൻ അമ്മ കുട്ട കേറണ്ട കേട്ടോ, ഞാൻ എടുത്ത് കേറിക്കോ.
കേറണ്ട.
ആ അപ്പൊ ഓനെടുത്ത് കേറിക്കോ, എടുത്ത്. അപ്പൊ കുഴങ്ങിയുണ്ട്, ഓനെടുത്തളാ ഓനെടുത്തളാ, അല്ലെങ്കിൽ ഇജ്ജ് കേറണ്ട.
ഓന് മനസ്സിലായിട്ടുണ്ട് ഞാൻ ഓനെ പൊട്ടൻ കളിപ്പിക്കണം, പൊട്ടൻ കളിപ്പിക്കുകയാണെന്ന്. ഇതോന്റെ കേറി ഇരുന്നതിനുള്ള സ്നേഹാട്ടോ. ഒരു ഉമ്മ കൊടുത്താ 10 തരും അല്ലേ? ഇങ്ങനെ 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 ഇവിടെ മുകളിൽ കേറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടാ. എന്തേ ഇല്ലേടാ? ഇത് ഈ കടി ചെറുപ്പത്തിൽ തുടങ്ങിയ കടി, അത് ഇപ്പോഴും അവൻ മാറ്റിയിട്ടില്ല. ഒക്കെ അവന്റെ ശീലങ്ങളൊക്കെ അമർത്തൊന്നുമില്ല. പല്ലിന്റെ കീരിപ്പൊന്നും ഇനിയും മാറിയിട്ടില്ലടാ ചക്കാന്റെ. വേണ്ടേ മുറി മുറി.
മുറിയാവെന്ന് പറഞ്ഞായി.
അയ്യോ മുറിയായി മുറിയായി മുറിയായി. ഇങ്ങോട്ടൊക്കെ ചോരക്ക് ചോരോക്ക് ചോരോക്ക് സക്കിത ചോരോക്ക് ചോരോക്ക് ചോരോക്ക്. ആ വേദനിച്ചു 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 വേദനിച്ചു.
മുറിയാവൂലടാ അപ്പോ, മുറിയാവൂലേ?
ഇപ്പൊ നിർത്തൂട്ടോ, അങ്ങനെ പറഞ്ഞാ നിർത്തൂട്ടോ.
അങ്ങനെയൊക്കെ കടിച്ചാ മുറിയാവൂലേ? നീ കടിക്കൂലട്ടോ, ഇനി വികൃതി ആട്ടിയാലേ കടിക്കുള്ളൂ.
ഇനി അടിക്കൂല അങ്ങനെ പറഞ്ഞാ പിന്നെ ഓനിക്ക് അവനൊക്കെ മനസ്സിലാക്കുവേനെ ഇല്ലേടാ? അവനൊക്കെ മനസ്സിലാക്കും. ഞാനല്ലോ അങ്ങനെ ശരിയാക്കും ഞാൻ അങ്ങോട്ട് കേട്ടോ. ഇങ്ങനെ ശരിയാക്കും ഞാൻ, ശരിയാക്കും ഞാൻ,
വികൃതി ആട്ടി ഇനിയും തുടങ്ങൂട്ടോ.
ശരിയാക്കൂട്ടോ ഞാന്.
ഇനിയിപ്പൊ നോക്കിക്കൊണ്ടു.
ഇങ്ങനെ ഇങ്ങനെ ശരിയാക്കും.
അപ്പോ പാവല്ലടാ, മുറിയാവൂല. അതാ മുറിയായി. അപ്പോ മുറിയാവൂല അങ്ങനെ കടിച്ചാല്.
എന്റെ
ഓനെ കൈ മുറിഞ്ഞില്ലേ?
കുഞ്ഞിക്കണ്ണോക്ക് കുഞ്ഞിക്കണ്ണോക്ക് കുഞ്ഞിക്കണ്ണോക്ക്.
അതാ മുറിയായി മുറിയായി, അതാ മുറിയായില്ലടാ. അവിടെ മുറിയായോ?
മുറി.
ആയോ?
ആ മുറി മുറി. ഔ ഔ, ഔ.
മുറിയായോ?
വേദനിച്ചു കേട്ടോ, വേദനിച്ചു വേദനിച്ചു. എന്റെ കൈ മുറിയാക്കിയോണ്ട്. നോക്ക് നോക്ക്. ആ അപ്പൂസ് ചോര വന്നു, ഇങ്ങോട്ട് നോക്ക്, ചോര വന്നു, ഇങ്ങോട്ട് നോക്ക്. ആ മാറ്റിക്കൊണ്ട, ഊതിക്കൊണ്ട. ചോര വന്നു, ചോര വന്നു. ആ വേദനിക്കുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. നോക്കമ്മ, ചോര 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 നോക്ക്.
ചോരൊന്നോ?
ചോര ഇങ്ങോട്ട് നോക്ക്, ചോര വന്നു കണ്ടോ?
ഓ, ചോരൊന്നും വന്നിട്ടില്ല, ഓനറിയും. ആ, ഓനാരാ ആള്?
സുന്ദരകുട്ടപ്പനാണ്, സുന്ദരകുട്ടപ്പനാണ്, സുന്ദരകുട്ടപ്പൻ. നാക്കടെ വെച്ചിട്ടാലോ? ഏ, ഞമ്മക്ക് താഴത്തേക്ക് പോവാട്ടോ. വെറും വിക്രസാണെന്നേ, നിന്റെ പിന്നാലെ അങ്ങോട്ട് കൂടിയിട്ടുണ്ട്. ആ ആ ആ മതി.